ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമ് കയറി വരികയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിയുടെ അച്ഛനും അമ്മക്കും അതുപോലെ പ്രീതിക്കൊക്കെ ഇങ്ങനെ സർപ്രൈസുകൾ കൊടുന്ന് അമ്മായിയെ അങ്ങ് കണ്ണ് മൂടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതിയുടെ അച്ഛന് ശ്യാമിന്റെ പേരിൽ ഒരു സംശയമുണ്ട് കേട്ടോ. അതായത് ആരാണ് ഈ രാജകുമാരി എന്നറിയാനുള്ള ആ ഒരു സംശയം, ആ ഒരു തത്രപ്പാടുമുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ശ്യാമ് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ശ്യാമ അകത്തോട്ട് പോവാണ്. എന്നാൽ ശ്യാമ് പോയ സമയം ശ്യാമിന്റെ ഫോൺ അവിടെ ഇരിക്കുകയാണ്. അതേസമയം ശ്രുതിയുടെ അച്ഛൻ എന്ത് ചെയ്യും, വേഗം ആ ഫോൺ എടുത്തിട്ട് അതിൽ നിന്നും രാജകുമാരി എന്ന് പറഞ്ഞ് സേവ് ചെയ്ത ആ മൊബൈൽ നമ്പർ തന്റെ ഫോണിലോട്ട് അടിക്കുകയാണ് കേട്ടോ. പിന്നീട് ഇതിങ്ങനെ അടിച്ചെടുത്ത് ആ ശ്യാമിന്റെ ഫോണിങ്ങനെ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ശ്യാമ് പിറകെ വന്ന് ചോദിക്കുന്നത്, അല്ല അങ്കിൾ, അങ്കിളിന് എന്താണെന്ന് കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിക്കുകയായിരിക്കും കേട്ടോ. പുറത്തേക്ക് ഞാൻ പോവുകയാണ്, എന്തെങ്കിലും വാങ്ങണോ എന്നുള്ള ആ ഒരു ചോദ്യം അങ്ങ് വരുമ്പോൾ ഞെട്ടി പോവാണ് കേട്ടോ. ഈ സമയം ശ്യാമിന്റെ അച്ഛൻ ഞെട്ടി, സോറി ശ്രുതിയുടെ അച്ഛൻ ഞെട്ടി നിൽക്കുന്നത് കാണുമ്പോൾ ശ്യാമ ചോദിക്കും, എന്താ ഇത്ര വല്ലാതെ ഞെട്ടുന്നേ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അച്ഛന്റെ കൈകളിലോട്ട് നോക്കുമ്പോൾ തന്റെ ഫോൺ കയ്യിൽ കാണാം കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ശ്യാമ പെട്ടെന്ന് ആ ഫോണങ്ങ് വാങ്ങാണ്. എന്നിട്ട് പറയും, എന്താ എന്റെ ഫോൺ എടുത്തത്, നിങ്ങൾ എന്തിനാ എന്റെ ഫോൺ എടുത്തതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കിട്ട ഉടൻ തന്നെ ശ്രുതിയുടെ അച്ഛൻ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിന്നിട്ട് നിൽക്കുമ്പോൾ ശ്യാമ ചോദിക്കുകയാണ്, ആർക്കെങ്കിലും ഫോൺ ചെയ്യാനുണ്ടായിരുന്നോ, അതിനാണോ ഫോൺ എടുത്തതെന്ന് ചോദിച്ച ഉടൻ തന്നെ ശ്രുതിയുടെ അച്ഛൻ പറയാണ്, ഞാൻ ഫോൺ എടുത്തത് എനിക്ക് ഈ ഫോണ് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു, നല്ല രസമുള്ള ഫോണ്, അതുകൊണ്ട് അതൊന്ന് നോക്കാൻ വേണ്ടി എടുത്തതാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ആ അങ്ങനെയാണ് അല്ലേ, എന്നാൽ അങ്കിൾ ഞാൻ പുറത്ത് പോട്ടെ, ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എമർജൻസി ആയിട്ടൊരു കാര്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയുടെ അച്ഛൻ എന്ത് ചെയ്യും, ആ ഫോൺ നമ്പറിലോട്ട് പെട്ടെന്ന് അങ്ങ് വിളിക്കുകയാണ്. ഈ രാജകുമാരി എന്ന് പറയുന്ന ഈ അഞ്ജലിക്ക് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഞ്ജലിയാവുന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് അത് ആരോ ആണ് എന്ന പ്രതീക്ഷയോട് കൂടി ഫോൺ വിളിക്കുമ്പോൾ ഇത് രാജകുമാരിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ശ്രുതിയുടെ അച്ഛൻ. ആ അത് രാജകുമാരിയാണല്ലോ, അല്ല ഈ ശ്യാം എന്ന് പറയുന്ന ആൾ ആരാ എന്നങ്ങ് ചോദിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ആ ആൾ പറയുന്നത്, രാജകുമാരി പറയുന്നത്, ഞാൻ രാജകുമാരിയാണ്, ശ്യാം ഞങ്ങളുടെ വക്കീലാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്യാം അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, ഈ പെണ്ണിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ശ്യാം ഒരാളെ പണം വെച്ച് നിർത്തിയിട്ടുണ്ടാവും. അതായത് ശ്യാം ആ ഒരു ഭാഗം ആലോചിക്കുന്നുണ്ട്. ശ്രുതിയുടെ അച്ഛന് തന്നെ സംശയമാണെന്ന് കണ്ടപ്പോൾ ശ്യാം തന്റെ ഫോണിൽ താൻ പറഞ്ഞു വെച്ച ഒരാളുടെ ഫോൺ നമ്പർ സേവ് ചെയ്തിട്ട് അത് രാജകുമാരി എന്ന് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ശ്രുതിയുടെ അച്ഛൻ തന്റെ ഫോൺ എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ സമയം ശ്രുതിയുടെ അച്ഛൻ ചോദിക്കും, ആരാ നിങ്ങൾ പറഞ്ഞത്, ശ്യാം ആരാണെന്നാണ് പറഞ്ഞത്? എന്റെ വക്കീൽ, നല്ലൊരു വക്കീലാണ്, ഞാൻ അദ്ദേഹത്തിന്റെ അതിൽ സ്റ്റാഫായി നിൽക്കുന്നതുകൊണ്ട് പറയല്ല, നിങ്ങൾക്ക് എന്ത് കേസുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തോളൂ, ആ കേസ് നല്ലപോലെ വിജയിപ്പിച്ച് തരുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഇത് കേൾക്കുമ്പോൾ ശ്യാമിന് ശ്യാം ഇങ്ങനെ ഇരുന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. എന്നാലും ശ്രുതിയുടെ അച്ഛൻ അത്രങ്ങ് വല്ലാതെ ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇതേ സമയം ആ പെൺകുട്ടി ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ശ്യാമിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്ന ആളുകളുടെ ഫോണൊക്കെ പലവർക്ക് കൊണ്ട് എടുപ്പിക്കുന്നത്, അതെന്താണ് സംഗതി എന്നോട് പറയുമോ എന്ന് ചോദിക്കുമ്പോൾ തനിക്ക് പണമല്ലേ വേണ്ടത്, ഇതിന്റെ ഡീറ്റെയിൽ പറയാൻ തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ശ്യാമ ആ പെൺകുട്ടിയോട് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് തിരിച്ചൊരു മറുപടി പറയാനില്ല കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിനെയാണ് കാണിക്കുന്നത്. അശ്വിൻ തന്റെ കമ്പനിയിൽ ഇങ്ങനെ ഓഫീസിൽ മീറ്റിംഗാണ്. അങ്ങനെ തന്റെ ആ സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ മീറ്റിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്റെ ലാൻഡ് ഫോൺ അങ്ങ് അടിക്കണം കേട്ടോ. അതോടുകൂടി അശ്വിൻ അങ്ങ് ദേഷ്യം വരികയാണ്. തനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യം ഫോൺ അടിക്കുന്നതാണ്. ആ ഒരു ദേഷ്യത്തോടു കൂടി ആ ഫോൺ അങ്ങ് എടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകളൊക്കെ നന്നായി പേടിക്കുന്നുണ്ട്. കാരണം അശ്വിനൊരു മീറ്റിംഗ് നടത്തുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഫോൺ ചെയ്യാൻ പാടില്ല എന്നൊരു പോളിസിയാണല്ലോ അശ്വിന്. അങ്ങനെ ഈ ലാൻഡ് ഫോണിൽ ഹലോ ആരാണ്, നിങ്ങളോട് പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ മീറ്റിംഗ് നടത്തുന്ന സമയത്ത് എന്റെ ലാൻഡ് ഫോണിലോട്ടോ എന്റെ മൊബൈൽ ഫോണിലോട്ടോ വിളിക്കരുതെന്ന്, പിന്നെ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഓഫീസിലുള്ളൊരു റിസപ്ഷനിലിരിക്കുന്നൊരു സ്റ്റാഫായിരിക്കും. അത് എനിക്കൊരു അർജൻറ്റ് കാര്യം പറയാനാണ് ഞാൻ വിളിച്ചത്, അത് നിങ്ങളെ കാണാൻ, അശ്വിൻ സാറിനെ കാണാൻ എമർജൻസി ആയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, ആര് വന്നാൽ അവിടെ ഇരിക്കാൻ പറഞ്ഞൂടെ എന്ന് പറഞ്ഞ ഉടനെ അത് പറഞ്ഞിട്ട് കൂട്ടാക്കുന്നില്ല, അവർക്ക് നിങ്ങളെ കാണണം തന്നെ പറഞ്ഞ് വാശി പിടിക്കുന്നു എന്ന് പറയാം കേട്ടോ. അങ്ങനെ എനിക്ക് കാണണ്ട, അവർ പറഞ്ഞു വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. ലാൻഡ് ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. ഈ സമയം അശ്വിൻ തന്റെ കണ്ണ് തുറന്ന് നേരെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ആ മീറ്റിങ്ങിനുള്ളിൽ ശ്രുതി വന്ന് നിൽക്കുന്നു കേട്ടോ. ശ്രുതിയെ കണ്ട അശ്വിൻ ആകെ ഞെട്ടിപ്പോവാണ്. അങ്ങനെ ശ്രുതിയുടെ കൈകളങ്ങ് പിടിച്ച് വലിച്ചിട്ട് താൻ ആരടി എന്റെ ക്യാബിനിൽ മീറ്റിംഗ് നടക്കുന്നിടത്ത് താൻ കയറി വരാൻ ആരടി, തന്നോട് ആരടി പറഞ്ഞത് കയറി വരാൻ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ എടിപ്പൊടി എന്നൊക്കെ വിളിക്കുമ്പോൾ ശ്രുതി പറയാണ്, ഞാൻ നിങ്ങളെ എടിപ്പൊടി കേൾക്കാൻ വന്നതല്ല, ഞാൻ നിങ്ങളോട് ഒരു അർജൻറ്റ് കാര്യം പറയാനാണ്. എന്ത് കാര്യമാണ് നിനക്ക് പറയാനുള്ളത്? അത് ഇവിടെ നിങ്ങളുടെ ലാവണ്യ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അവൾ തെറ്റുകാരിയല്ല, ആ ലാവണ്യ മേഡത്തെ ഞാനാണ് ഇങ്ങനെ പുതുപെണ്ണായി ഇരുത്തിയത്, അല്ലാതെ ലാവണ്യ മേഡമല്ല തെറ്റുകാരി, ലാവണ്യ മേഡത്തിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം ഞാനാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പാവം ലാവണ്യ മേഡത്തെ നിങ്ങൾ വിഷമിപ്പിക്കരുത്, അവരെ വിളിച്ച് കൊണ്ടുവരണം, നിങ്ങളുടെ പ്രണയം സത്യമാണെങ്കിൽ നിങ്ങളെ തിരികെ വിളിക്കണം, ലാവണ്യ മേഡം മനസ്സ് മടുത്തിട്ട് ഇവിടെ നിന്നും ലണ്ടനിലോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ശ്രുതി പറയാണ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ലണ്ടനിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയെ കാണണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ പ്രണയം ആത്മാർത്ഥമാണെങ്കിൽ നിങ്ങൾ അവരെ പോയി കാണണം, എന്നിട്ട് അവരെ വിളിച്ചു കൊണ്ടുവരണം. ഞാനാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാക്കിയത്, ഞാനാണ് ലാവണ്യ മേഡത്തെ കൊണ്ട് അങ്ങനെ ഒരു വിഡിവേഷം കെട്ടിച്ചത്, ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ക്ഷമ എനിക്ക് ശിക്ഷ തന്നാൽ പോരെ, മറ്റുള്ളവർക്ക് എന്തിനാ ശിക്ഷ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ, എടി നിന്നോടൊരു കാര്യം പറയാം ശ്രുതി, നീ ഒരു വിഡ്ഢിയായൊരു പെണ്ണാന്ന് നന്നായിട്ട് എനിക്കറിയാം, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ജീവിതത്തിൽ എന്താണ് നിനക്ക് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. നീ ഒരു പൊട്ടിപ്പെണ്ണാണ്. എന്നാൽ ഞാൻ അങ്ങനെയല്ല. നീ കാട്ടിക്കൂട്ടുന്നതെല്ലാം തെറ്റാണെന്ന് എനിക്കറിയാം. നീയാണ് ലാവണ്യയെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിച്ചതെന്നറിയാം. പക്ഷേ ലാവണ്യ ചെയ്ത തെറ്റ് എന്ന് പറയുന്നത് ഞാനും ലാവണ്യയും തമ്മിൽ വിവാഹം എന്നൊരു ഇത് പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് അവൾ അതിന് റോങ് ആയി ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് ലാവണ്യയെ പിറകെ കൊണ്ടു കൊടുക്കണമെന്ന് എനിക്ക് താല്പര്യമൊന്നുമില്ല. അവളെ നീയായി തന്നെ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സങ്കടമാവണം. എന്നിട്ട് ശ്രുതിയോട് പറയണേ, നീ എന്റെ പ്രണയം പഠിപ്പിക്കാനും പ്രണയം എങ്ങനെയാണെന്ന് പറയാനും നീ നിൽക്കണ്ട. എനിക്കറിയാം എന്റെ കാര്യം നോക്കാൻ. നീ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ളവളാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് അന്തസ്സ് എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് നീ കാട്ടുന്ന ഓരോ വേലത്തരങ്ങൾക്കും മറുപടി പറയലല്ലേ എനിക്ക് പണി. നീ മര്യാദക്ക് പോ. എനിക്ക് എന്റെ ഓരോ മിനിറ്റുകളും എനിക്ക് വിലപ്പെട്ടതാണ്. എന്റെ മുന്നിൽ പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ ഭയങ്കര തെറി പറയാണ് കേട്ടോ. അപ്പോൾ ഇത് ശ്രുതിക്ക് ഭയങ്കര വിഷമമാവണം. അങ്ങനെ ശ്രുതി കണ്ണുകൾ നിറഞ്ഞിങ്ങനെ കരഞ്ഞും കൊണ്ട് അശ്വിന്റെ മുന്നിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അശ്വിന് ശ്രുതിയുടെ കരച്ചിൽ കാണുമ്പോൾ അശ്വിന്റെ പിടിവിട്ട് പോവാണ് കേട്ടോ. ആ കരച്ചിൽ തന്റെ ഉള്ളിൽ ആരോ പിടിച്ചു വലിക്കുന്നത് പോലെ അശ്വിനിങ്ങനെ തോന്നണം. അങ്ങനെ ശ്രുതി മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്, ഈശ്വര, ലാവണ്യ മേഡം അശ്വിനും കൂടി നല്ലൊരു പ്രണയത്തിലായിരുന്നു, ഞാനാണ് അതിന് കാരണക്കാരി. എന്തായാലും അവരുടെ പോക്ക് തടയണം, അശ്വിൻ അവരെ പോയി വിളിച്ചു കൊണ്ടുവരണം, അതിനെന്താണ് ഈശ്വര വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നടക്കുമ്പോൾ തന്റെ മുന്നിലൊരു സാധനം ഇങ്ങനെ കാണണം കേട്ടോ. അത് കാണുന്നതിനോട് ആ ഐഡിയ കിട്ടി എന്ന് പറയാം കേട്ടോ. പിന്നീട് ശ്രുതി ഇന്ന് എന്തായാലും ചെയ്യണം, ഇന്ന് എന്തായാലും ലാവണ്യ മേഡത്തെ കാണാൻ അശ്വിൻ സാർ പോവുമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ചിരിച്ചും കൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് അശ്വിൻ തന്റെ ക്യാബിനിലോട്ട് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, തന്റെ ആ ടേബിളിന്റെ മുകളിൽ ഒരുപാട് ചെടികൾ ഇരിക്കുന്നുണ്ട്. ഈ ചെടിയൊക്കെ അശ്വിനെ വല്ലാതെ അമ്പരപ്പിക്കുന്ന നല്ല ഭംഗിയുള്ള ചെടികളായിരിക്കും കേട്ടോ. അങ്ങനെ അശ്വിൻ ആ ചെടിയെ ഇങ്ങനെ തടവുന്ന സമയത്ത് അതിൽ നിന്നും ഒരു കാർഡ് കിട്ടുകയാണ്. അപ്പോൾ ആ കാർഡിൽ എഴുതിയിട്ടുണ്ടാവും, അശ്വിൻ നിനക്ക് ഈ ചെയ്യുന്നത് വലിയ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ ലാവണ്യാണ്. ഈ ചെടികൾ എന്റെ ഓർമ്മയ്ക്ക് ഇരിക്കട്ടെ. ഞാൻ പോകുന്നു ലണ്ടനിലോട്ട്. എന്റെ പ്രണയം നിന്നിൽ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെടികൾ നിന്റെ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതങ്ങ് വായിച്ചതിനോട് കൂടി അശ്വിൻ ഇങ്ങനെ കണ്ണടക്കുമ്പോൾ ശ്രുതി മുന്നിലോട്ട് വരുന്നു കേട്ടോ. എന്നിട്ട് ശ്രുതി പറഞ്ഞത്, നിങ്ങളുടെ പ്രണയം സത്യമാണെങ്കിൽ അവർ പോവാൻ നിങ്ങൾ സമ്മതിക്കരുത് എന്ന് പറഞ്ഞ ആ വാക്കായിരിക്കും കേട്ടോ. അങ്ങനെ അശ്വിൻ തന്റെ കൈയെടുത്ത് ടേബിളിലോട്ട് കൊട്ടുകയാണ്. ഈശ്വര, എന്താണ് എനിക്ക് സംഭവിക്കുന്നത്? പ്രണയത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും ഇവഴാണല്ലോ എന്റെ മുന്നിൽ വരുന്നത്, ഈ ശ്രുതി ശ്രുതി എന്ന് പറയുന്ന ആളാണല്ലോ വരുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ലാവണ്യ തന്റെ പെട്ടിയൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യാണ്. ആ സമയം ശ്രുതി വന്നിരിക്കുന്നു ലാവണ്യയുടെ ആ റൂമിലോട്ട്. എന്നിട്ട് ശ്രുതി പറയണേ, ലാവണ്യ മാഡം, തെറ്റ് ഞാനല്ലേ ചെയ്തത്, ഞാനല്ലേ ലാവണ്യ മാഡത്തിനെ കൊണ്ട് ഇങ്ങനെ വേഷം കെട്ടിപ്പിച്ചത്. അതുകൊണ്ട് ലാവണ്യ മാഡത്തിനൊന്ന് ക്ഷമിച്ചൂടെ, തിരികെ വീട്ടിലോട്ട് പോയിക്കൂടെ, എന്തിനാ വെറുതെ നിങ്ങൾ തമ്മിൽ പിണങ്ങുന്നത്, അതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇല്ല, ഞാനിനി പോകുന്നു എന്ന് പറയട്ടെ. അപ്പോൾ ശ്രുതി പറയാണ്, ഇന്നെന്തായാലും പോവേണ്ട, ഇന്നെന്തായാലും അശ്വിൻ സാർ ഇവിടെ വരും, അതെനിക്ക് ഉറപ്പാണ്, അശ്വിൻ സാർ വരുമെന്ന് പറയുമ്പോൾ ലാവണ്യ അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടിട്ട് ലാവണ്യ ചിരിക്കണം കേട്ടോ. എന്നാൽ ശ്രുതി കാണുന്നില്ല. അപ്പോൾ ശ്രുതി ചോദിക്കുക, എന്തിനാ ലാവണ്യ ഇങ്ങനെ ചിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അതാ അശ്വിൻ എന്ന് പറയട്ടോ. ഇത് കണ്ടതിനോടുകൂടി ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. താനിങ്ങനെ ടേബിളിൽ ചെടികൾ വെച്ചതും ആ ലെറ്റർ വെച്ചതും അശ്വിനെ ശരിക്കും വീഴ്ത്തിയിരിക്കുന്നു. അശ്വിൻ ഇതാ ലാവണ്യയെ കാണാൻ വന്നിരിക്കുന്നു എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കണം കേട്ടോ. അങ്ങനെ ഈ ഒരു ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് ശ്രുതിക്ക്. തന്റെ വാക്കുകളിൽ അശ്വിൻ വന്നല്ലോ. അപ്പോൾ ലാവണ്യാണെങ്കിലും അശ്വിനെ കാണുമ്പോൾ ഓടിച്ചെന്ന് അശ്വിനെ അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. ഈ സമയം അശ്വിനൊന്നിങ്ങ് ബാക്കിലോട്ട് നിൽക്കുന്നുണ്ട്. കാരണം ലാവണ്യ കെട്ടിപ്പിടിക്കുമ്പോൾ തനിക്കെന്തോ ഒരു പൊള്ളുന്ന പോലെ, എന്നാൽ ശ്രുതി തന്നെ കെട്ടിപ്പിടിച്ചെങ്കിൽ എന്നൊരു ഫീലിംഗാണ് കേട്ടോ അവിടെ അശ്വിന് വരുന്നത്. എന്നാൽ ഈ സമയം കുറച്ച് നേരം അങ്ങനെ ആയെങ്കിലും കൂടി പിന്നീട് ലാവണ്യ കെട്ടിപ്പിടിക്കുമ്പോൾ ലാവണ്യയെ തിരിച്ച് അശ്വിൻ രണ്ട് കൈകളും കൊണ്ട് അങ്ങ് കെട്ടിപ്പിടിക്കുമ്പോൾ ശ്രുതിയുടെ മനസ്സ് പിടിവിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെങ്കിൽ ശ്രുതിയെ നോക്കുന്നില്ല. ലാവണ്യ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് താഴോട്ട് നോക്കുന്ന സമയത്ത് ശ്രുതിയാണെങ്കിലോ ഈ ലാവണ്യയെ അശ്വിൻ കെട്ടിപ്പിടിക്കുന്നത് കണ്ടപ്പോൾ തന്റെ ഉള്ളു പൊള്ളുന്നു, അത് തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. തന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു പോവാണ് കേട്ടോ. അശ്വിൻ ലാവണ്യയെ കെട്ടിപ്പിടിക്കുമ്പോൾ തന്റെ ഉള്ളിൽ ആരോ ഇരുന്ന് പറയുന്നു, അത് തനിക്കിഷ്ടപ്പെടുന്നില്ല, അശ്വിൻ എന്റേതാണ് എന്ന് പറയുന്നത് പോലെ ആ ഒരു ഫീലിങ് ശ്രുതിക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അശ്വിനാണെങ്കിലോ ലാവണ്യ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ ശ്രുതിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുമ്പോൾ ശ്രുതി വീണ്ടും വീണ്ടും ഇങ്ങനെ തുടക്കുമ്പോൾ അശ്വിൻ പെട്ടെന്ന് അങ്ങ് ശ്രുതിയെ നോക്കുമ്പോൾ ശ്രുതിയുടെ കണ്ണ് നിറഞ്ഞ് ഒഴുകുന്നതാണ് കേട്ടോ അശ്വിൻ കാണുന്നത്. അപ്പോൾ അത് കാണുന്ന അശ്വിൻ ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്റെ ഉള്ളിൽ തോന്നുന്ന ആ മനോവിഷമം ഇവൾക്കുണ്ടല്ലോ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. ഈ സമയം ശ്രുതി തന്റെ കണ്ണിങ്ങനെ പെട്ടെന്ന് തുടക്കുന്നുണ്ട് കേട്ടോ, അശ്വിൻ കാണരുതെന്ന് കരുതിയിട്ട്. പക്ഷേ അപ്പോഴും ശ്രുതി അറിയാതെ ശ്രുതിയുടെ കണ്ണിൽ നിന്ന് അറിയാതെ കരച്ചിൽ വരികയാണ്. അത് തനിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. ആ ഒരു മനോഭാവം ശ്രുതിക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും വീണ്ടും കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞു തുടങ്ങുമ്പോൾ ശ്രുതി പെട്ടെന്ന് അശ്വിന്റെ മുന്നിൽ ഇങ്ങനെ കണ്ണ് തുടച്ചിട്ട് വേഗം അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലോ വളരെ വിഷമമാണ്, ഞാനൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, ശ്രുതിയുടെ മുന്നിൽ വെച്ച് ലാവണ്യയെ കെട്ടിപ്പിടിക്കാൻ പാടില്ലായിരുന്നു എന്നൊരു മനോഭാവത്തോടു കൂടി അശ്വിൻ ഇങ്ങനെ ശ്രുതിയെ നോക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരുന്നത്.